cherupuzha ഗ്രാമപഞ്ചായത്ത് വികസന സെമിനാർ cherupuzha പ്രശാന്ത് ഓഡിറ്റോറിയത്തിൽ നടന്നു.
This news is brought you by.
സ്വന്തം ജോസ്കോ ജ്വല്ലേഴ്സ്. ഇനി സംശുദ്ധമായ സ്വർണം ചെറുപുഴയിൽ.
cherupuzha ഗ്രാമപഞ്ചായത്ത് വികസന സെമിനാർ cherupuzha പ്രശാന്ത് ഓഡിറ്റോറിയത്തിൽ നടന്നു. വൈസ് പ്രസിഡന്റ് സതീശൻ കാർത്തികപ്പള്ളി സ്വാഗതം പറഞ്ഞു.
ഏലിയാസ് അമ്പാട്ടിന്റെ നിര്യാണത്തിൽ പഞ്ചായത്ത് ഭരണസമിതി പഞ്ചായത്തിന്റെ അഗാധമായ ദുഃഖം രേഖപ്പെടുത്താൻ വേണ്ടി ഒരു മിനിറ്റ് മൗനം ആചരിക്കും. സെമിനാറിന്റെ അധ്യക്ഷസ്ഥാനം വഹിക്കുന്നത് cherupuzha പഞ്ചായത്തിനെ വളരെ ഊർജ്ജസ്വലമായി നേതൃത്വം കൊടുക്കുന്ന നമ്മുടെ എല്ലാം പ്രിയപ്പെട്ട പഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീമതി ലൈസമ്മ തോമസ് അവറുകൾ. ബ്ലോക്ക് പഞ്ചായത്തിന്റെ പ്രസിഡന്റ് ശ്രീ കെ കെ ജോയിച്ചൻ ഇവിടെ എത്തിയിട്ടുണ്ട്. ബ്ലോക്ക് അധ്യക്ഷ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാരായ ശ്രീ ലീല വില്യം, ഇരിക്കുന്ന വിവിധ വർക്കിംഗ് ഗ്രൂപ്പുകളിൽപ്പെട്ട പ്രിയപ്പെട്ട cherupuzha പഞ്ചായത്തിലെ സഹോദരി സഹോദരന്മാരെ, പ്രിയമുള്ളവരെ.
പഞ്ചായത്ത് പ്രസിഡന്റ് ലൈസമ്മ പനക്കൽ അധ്യക്ഷത വഹിച്ചു.
സെറ്റ് വിതരണവുമുണ്ട്. ഇങ്ങനെ വിവിധങ്ങളായ നൂതന പദ്ധതികളാണ് ഈ കരട് പദ്ധതിയിൽ നമ്മൾ പുതിയതായി ചേർത്തിരിക്കുന്നത്. നമ്മുടെ ലക്ഷ്യങ്ങൾ വലുതാണ്. ഓരോ രൂപയും എവിടെ ചിലവഴിക്കണമെന്ന് നിശ്ചയിക്കുമ്പോൾ ഏറ്റവും താഴെ തട്ടിലുള്ള സാധാരണക്കാരുടെ ആവശ്യങ്ങൾ നാം ഒരിക്കലും, അവരുടെ മുഖം നാം ഒരിക്കലും മറന്നു പോകരുത്. നാളെയുടെ ആരോഗ്യത്തിനായി പ്രകൃതിയെയും പരിസ്ഥിതിയെയും സംരക്ഷിക്കണം. അതോടൊപ്പം തന്നെ മാലിന്യമില്ലാത്ത പുഴകളും തെരുവോരങ്ങളും ഒക്കെ ഉണ്ടാകണം. ശാരീരിക വെല്ലുവിളികൾ നേരിടുന്നവരെയും അതോടൊപ്പം തന്നെ വയോജന ജനങ്ങളെയും നമ്മൾ ചേർത്ത് പിടിക്കണം, കരുതലോടെ കാക്കണം. ഇന്നിവിടെ രാഷ്ട്രീയത്തിനപ്പുറം നമ്മുടെ നാട് എന്നുള്ള വികാരത്തോടു കൂടിയുള്ള ചർച്ചകളാണ് നമ്മൾ മുൻപോട്ട് വയ്ക്കുന്നത്. നിങ്ങളുടെ വിലയേറിയ നിർദ്ദേശങ്ങൾക്കപ്പുറം, ഭരണസമിതി മുന്നോട്ട് വയ്ക്കുന്ന നിർദ്ദേശങ്ങൾക്കപ്പുറം നിങ്ങൾ നൽകുന്ന ഓരോ അഭിപ്രായവും ഞങ്ങൾക്ക് വലുതാണ്. അവ ഉൾക്കൊള്ളാൻ ഈ ഭരണസമിതി പൂർണ്ണമായും തയ്യാറുമാണ്. ഈ ഗ്രാമത്തെ, നമ്മുടെ ഈ കൊച്ചു പഞ്ചായത്തിനെ മാതൃകാപരമായ ഒരു തദ്ദേശ സ്വയംഭരണ സ്ഥാപനമാക്കി മാറ്റാൻ നിങ്ങളേവരുടെയും സഹായവും സഹകരണവും അഭ്യർത്ഥിച്ചുകൊണ്ട്.
കേന്ദ്ര പഞ്ചായത്തി രാജ് മന്ത്രാലയം മുൻ chief consultant doctor P P ബാലൻ ഉദ്ഘാടനം നിർവഹിച്ചു.
ഒരു സെമിനാർ ഞാൻ ആദ്യമായിട്ട്, ഞാൻ ഒരു മുഖസ്തുതി പറയുന്നത് കാണുകയാണ്. കാരണം ഉദ്ഘാടനം ചെയ്തത് എൻ്റെ പുസ്തകം ബഹുമാനപ്പെട്ട ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റിനും അതുപോലെ പഞ്ചായത്ത് പ്രസിഡന്റ് കൈക്കൊണ്ട് അവരാണ് ഏറ്റുവാങ്ങിയത്. ആ പുസ്തകത്തിൻ്റെ പേര് അധികാര വികേന്ദ്രീകരണം, മുമ്പേ നടക്കുന്ന കേരളം. അതായത് 35 രാജ്യങ്ങളുടെ അനുഭവങ്ങൾ വെച്ചിട്ട് എഴുതിയ പുസ്തകമാണ്, തയ്യാറാക്കിയ പുസ്തകം. പക്ഷെ ഇതിലെല്ലാം തന്നെ അതുപോലെ തന്നെ വികസന സെമിനാറുകൾ, വർക്കിംഗ് ഗ്രൂപ്പുകൾ, അതായത് അനൗപചാരികമായിട്ടുള്ള ഒരുപാട് സംവിധാനങ്ങൾ പ്രാദേശിക ഗവൺമെൻറ്റുകൾ ശക്തിപ്പെടുത്താൻ ഇന്ന് നിലവിലുള്ള ഏക പ്രദേശം കേരളം തന്നെയാണ്. അതുകൊണ്ട് തന്നെയാണ് ഞാനൊരു ഇംഗ്ലീഷ് പുസ്തകം എഴുതിയിട്ടുണ്ട്. ഒരുപാട് രാജ്യങ്ങളിൽ പിന്നെ നല്ല നല്ല കാര്യങ്ങൾ ഞാൻ പറഞ്ഞു. പ്രകൃതി സംരക്ഷണവുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള കാർബൺ ന്യൂട്രൽ എന്നുള്ള ആശയം ഭൂട്ടാനിലെ, ഭൂട്ടാൻ നമ്പർ 1 കാർബൺ ന്യൂട്രൽ രാജ്യം. ഹാപ്പിനെസ് ആണ് അവരുടെ ലക്ഷ്യം. ഹാപ്പിനെസ് കഴിഞ്ഞാൽ എല്ലാവരും വളരെ ഹാപ്പിയാണ്. കാരണം അവരുടെ ആഗ്രഹങ്ങൾ പരിഗണിക്കും.
ജില്ലാ പഞ്ചായത്ത് അംഗം ലേജു ജയദേവൻ, ആസൂത്രണ സമിതി ഉപാധ്യക്ഷൻ മനോജ് വടക്കേൽ, P J Jose, Payyanur block panchayat president K K Joy എന്നിവർ പ്രസംഗിച്ചു. സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ലളിതാ ബാബു പദ്ധതി വിശദീകരിച്ചു. മികച്ച പ്രവർത്തനങ്ങൾക്ക് അവാർഡുകൾ കരസ്ഥമാക്കിയ cherupuzha JUP school അധ്യാപിക പി ലീന, തിരുമേനി SNDP LP school അധ്യാപിക ടി നിഷാകുമാരി, പാറോത്തുനീർ അങ്കണവാടി ടീച്ചർ കെ ശ്രീദേവി എന്നിവരെ ഉപഹാരങ്ങൾ നൽകി ആദരിച്ചു. പഞ്ചായത്ത് സെക്രട്ടറി ബിറ്റാജ് തോമസ് നന്ദി പറഞ്ഞു.
ചില ബന്ധങ്ങൾ പവിത്രമാണ്. കണ്ണും നിറയും മനസ്സും നിറയും. സ്വന്തം ജോസ്കോ ജ്വല്ലേഴ്സ്. ഇനി സംശുദ്ധമായ സ്വർണം ചെറുപുഴയിൽ.